ഇന്നത്തെ കൊള്ളന്നൂർ ചന്ത ഓണച്ചന്തയാണ് കേട്ടാ. ഓണച്ചന്ത. ആ ഭാഗത്തൊക്കെ നല്ല പോത്തുകളുണ്ട്, എരുമുണ്ട്, എരുമാളി അംശമുണ്ട്, ഇടിമാളുണ്ട്. ഒരു 75 മതിയാ?
ഒരു 75.
എന്താ പോത്തുകളുണ്ടെങ്കിൽ?
ആ പോത്ത് എന്താ പോത്ത്?
രണ്ടും കൂടി 1.40-ന്.
1.40-നാ? രണ്ടും പാടെ 1.40-ാ വില പറഞ്ഞു. രണ്ട് പോത്ത്, വലിയ പോത്താ. കറപ്പേട്ടൻ ചന്തിക്കനത്തിന്റെ ഭാഗത്ത് നടന്നു നോക്കുന്നുണ്ട്. ആ ചന്തിക്കന തോലൊക്കെ ഒന്ന് വലിച്ചു നോക്കി. ആ
കുറച്ച്.
തോൽക്കാനല്ലാതെ തോന്നല്ലേ. ഇതെന്താ ചരുക്കുട്ടികള്?
ഇത് 35 റുപ്യ പറഞ്ഞു, 30 റുപ്യ കൊടുക്കാം.
ഇതാ രണ്ടും പാടെ.
ആ.
30 റുപ്യക്ക്.
ഇത് കണ്ടോ സാധനം?
ആ, അതെന്താ?
ആ.
കാളെ മൂര്യ.
അത് കാള.
കാളക്കുട്ടി.
ആ.
അത് കാളക്കുട്ടിയല്ലേ?
ആ, അത് 30 റുപ്യ പറഞ്ഞു.
30 റുപ്യ. ഇതെത്ര?
ആ, 30 റുപ്യ പറഞ്ഞു.
കൊടുക്കാം.
ആ, അപ്പോ ഇത് 30 ഉറുപ്പിക കൊടുക്കാന്ന് പറഞ്ഞു. ഈ രണ്ട് വലിയ പോത്തുകള് 1.40. ഇനിയതാ പോത്തുകള് വണ്ടിയിൽ വരുന്നുണ്ട് കേട്ടാ. വണ്ടിയിൽ വരുന്നൊക്കെ ഉണ്ട് കൊള്ളന്നൂര് ചന്തയില്. ആ, അന്ന് വലിയ പോത്തിനായിട്ടാ വന്നിക്കണ്. ആ ആ പക്ഷെ വില വില ആണ്ട് പറഞ്ഞില്ല. വില എത്ര പറഞ്ഞ്? എത്ര കൊടുക്കുക? വില എത്ര കൊടുക്കുക?
അല്പ പറഞ്ഞു.
ആ, മര്യാദ പറഞ്ഞ ലാസ്റ്റ് എത്ര കൊടുക്കുക?
ഒരു 1.30 തരും.
1.30 കൊടുക്കാന്ന് പറഞ്ഞു കേട്ടാ.
ഓക്കെ.
ആ, ആയിക്കോട്ടെ. രണ്ട് ചരുക്കുട്ടികളൊക്കെ ഉണ്ട്. ചരുക്കുട്ടികള്. ഒരു പോത്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങാനും ഉണ്ട് കേട്ടോ. വണ്ടിയിൽ നിന്ന് ഇറക്കുന്നുണ്ട്. ആ വന്നിക്കണ്.
കൊള്ളന്നൂര് ചന്തയിൽ പോത്തുംകുട്ടി എല്ലാം വന്നിട്ടുണ്ട്. ഇതാ ഒക്കെ പോത്തുംകുട്ടിയല്ലോ അല്ലേ?
ഏ, പിന്നെന്താ പിന്നെന്താ? നല്ല വളർത്ത്, നല്ല വളർത്ത്.
എന്ത് വില ഇതൊക്കെ? എന്ത് വിലയുടെ? അവിടുന്ന് ഇങ്ങനെ തുടങ്ങണ ഈ ഇടത്തരം പോത്തും കുട്ടികള്.
അത് 31 റുപ്യ.
ആ ലാസ്റ്റ് നിൽക്കണ 31,000.
ആ, കൊമ്പും തലയൊക്കെ ഒന്ന് നോക്കി പോയിട്ട്.
ആ ആ ഇത് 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 അല്ലേ? ഇത് 31,000. ഇതോ?
അത് ഏകദേശം ആ വില വരും.
ഇത് 31,000 വരും അല്ലേ?
ഇല്ല, അടുത്തൊക്കെ വരും.
ആ, അടുത്തേക്ക് വരും. അപ്പൊ ഇത് കുറയ്യ, അത് കൂടുവോ?
ആ,
അതെന്താ അങ്ങനെ കൂടാൻ കാരണം? അതിന് മാറ്റണ്ട.
ഇല്ല, അതങ്ങനെ.
ഇതോ? ഇത് 60 കന്നല്ലേ?
അത് രണ്ട് അത് രണ്ട് രണ്ട് കമ്പനിയാണ്. അത് 60.
ഇത് 60 കന്നുള്ളട്ടാ. ഇത് രണ്ടെണ്ണം എന്തായാലും
ഇപ്പൊ വില ഞാൻ മട്ടൻ പാലൊക്കെ കൊടുക്കാം.
മട്ടമ്പാല എന്ന് പറഞ്ഞ, മട്ടമ്പാല പറഞ്ഞ
ആള് വന്നാ. എനിക്കിപ്പോ എത്രക്ക് എടുക്കാം?
എന്നാലും നിങ്ങൾ വില പറയണ്ടേ? മട്ടമ്പാല ആ വലിയ പോത്തുങ്ങളെ.
അല്ലല്ല, അത് നമ്മളതല്ല.
ആ
നമ്മളെ രണ്ട് പോത്താ അതിനെ കൊടുത്തു.
ആ അപ്പൊ ഇതാ ഇതിന്റെ അപ്പുറത്തുള്ള ഇതൊക്കെ എന്തായാലോ?
അതൊക്കെ അങ്ങനെ ഇങ്ങനെ മേലക്ക് മേലക്ക് പോകും.
അത് 35, 36, 37, 1000 വെച്ച് കൂടുന്ന പറഞ്ഞ്.
ആ, അപ്പൊ അങ്ങനെ അങ്ങനെ പോകും.
ശങ്കേ മോനെ ശങ്കേ.
1000 വെച്ച് കൂടുന്ന പറഞ്ഞ പോത്തിന്റെ മേലെ ആ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് തുടങ്ങിയാല് അല്ലേ?
ആ അതെ.
ആ, അപ്പൊ 1000 വെച്ച് കൂടുമ്പോ അവിടെ എത്തുമ്പോ 1 ലക്ഷം ഉറുപ്പ്യാവും വലിയ പോത്തിനൊക്കെ.
ശങ്ക നോക്കിയാ പോത്ത് നോക്കിക്കോളി. എന്താണ് എനിക്ക് 33 കൊടുക്കുക. ശങ്കേ പോത്തുകുട്ടികളൊക്കെ നോക്കുക, വല്ല വളർത്താൻ പോത്ത് പോലും തരാൻ കൊടുക്കും.
അത് കൊടുക്ക്.
അതാ
വളർത്താൻ വേണ്ടിട്ട് തന്നെയല്ലേ ഇപ്പൊ ചോദിക്കണത്, വിൽക്കാനും വളർത്താനൊക്കെ.
ആ ശങ്ക അതിന്റെ തല കൊമ്പും തലയും കണ്ട അതിന്റെ പോത്തിന്റെ
ഉം ഉം നീളമുണ്ട്, നീളമുണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. എല്ലാ കാരോടും ശ്രദ്ധിക്കണം. എന്താണ് കാക്കാനോട് ചോദിച്ചോളൂ. അല്ല കാക്കാനോട് ചോദിച്ചാൽ മതി. കാക്കാനോട് അങ്ങനെ വില ഏയ്
അല്ല, വലിയ പോത്തുകളൊക്കെ ഉണ്ട് കേട്ടാ. ഇവിടെ കെട്ടിയിരിക്കണ വലിയ പോത്തുകള് 75.
31 പറയില്ല.
ഇതിനെത്രയാണോ?
എനിക്ക് കേട്ടുകൊടുത്ത് വയസ്സാണ്.
വലിയ പോത്തുകളുണ്ട്.
കുഞ്ഞു ചെവി എന്നെ എനിക്ക് ഇപ്പൊ പഴയമാരിലെ വയസ്സ് കൂടുതൽ, അതുകൊണ്ടാണ്. ആ അതാണ് സംഭവം, അതാണ്.
കെടുക്കണ നിങ്ങളെ
അല്ല സംഖ്യ നമ്മൾക്ക് നോക്കുന്നില്ല, നമ്മൾ ചോദിച്ചോളൂ സംഖ്യ ഈ കിടക്കണമൊക്കെ അങ്ങനെ പോയി
നോക്ക്.
ആ ഇവിടെ
ആ അതാ ഇതാ രണ്ടെണ്ണം. രണ്ടെണ്ണം എത്ര?
ആർക്കത്?
ആർക്കല്ല ഇരുപത്തി ചോദിക്കല്ലേ?
രണ്ടെണ്ണം എത്ര? 7.5, 75.
രണ്ടെണ്ണം 75,000. 35,000 മേനിയാ ട്ടാ.
55 മണി എന്നാ വരുമോ? 55 മണിക്ക് വരുമോ?
കുറച്ച് കഴിയുന്നുള്ളൂ, മയക്കാറൊന്ന് നീങ്ങണം അല്ലേ?
ഒന്ന് മാനം കണ്ടു വരും.
എന്നാ ചന്തിക്കനം കുറച്ച് കൂടിയത്.
ഇതാ പോത്തും കുട്ടികള് ഉണ്ട് കേട്ടോ.
రోజా కావాలా?
ആ ആ പടവാല. ആ ആ അത് എരുമേ, ആ എരുമേ.
എരുമയാണ്.
നിങ്ങളെ ഇതിന്റെ ഇതേതാ Channel?
ഏത്? Simple work, simple work, simple work അടിക്കാൻ.
വിൽക്കണ്ട.
ഏതാണ്
ഇതെത്ര ഈ രണ്ടാള് ഇങ്ങോട്ട് മാറ്റി കെട്ടിയേ?
ഈ സിമ്പിൾ വർക്കോ?
ആ
ഇത് നമുക്ക് 7.75 കൊടുക്കാം. SIMPLE work 7.75 കൊടുക്കാം. രണ്ടും പാടെ.
രണ്ടും പാടെ 7.75.
ആ
ആ നിക്കണ വലിയൊരു മൂപ്പേ.
ആ വലിയ മൂപ്പ് അതുകൊണ്ട് രണ്ടും പാടെ ഇപ്പൊ കൊടുത്തു പോ.
ആ ആ കൊടുത്താ?
ആ
എന്നാ ചോദിക്കണ്ട.
ആ കൊടുത്ത് ഇനിയിപ്പോ നോക്കണ്ട, കൊടുത്ത് നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
അത് നോക്കിക്കോളെ. ആ കൊടുത്തു.
ആ ഇതാ
ഏതാണ് ഇത്?
ഈ നിക്കണ?
നമുക്കൊരു 5 രൂപ കൊടുക്കാം.
ആ റബില്ലവലിന് വന്ന പോത്തളല്ലേ?
അതെ.
ആ അതിന് പറ്റൂ.
ആ ചങ്ക,
ആ ഇറച്ചി ഇങ്ങനെ അലുവ കഷ്ണം പോലെ ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കാൻ.
ആ ചങ്ക, ചങ്ക പോത്തിന്റെ കൊമ്പും തന്നെ നോക്കിയാൽ പറയാം. ബാക്കിൽ മുറിച്ചോ
ആ അതിന് ബാക്കും അത്യാവശ്യം ഉണ്ട് എന്നാ പറഞ്ഞ്.
ഇത് നോക്ക് മാണിക്കല്ലേ, പോത്തൊക്കെ നോക്കിക്കോ.
ആ ആ ആ ഇത് മോന്തട മേലെ ചെറിയൊരു വെർണുണ്ട്, അത് മാറുമല്ലേ?
അതെ, അത് ബൂട്ട്
ആ ഞാനേ മലപ്പുറം കാക്ക എപ്പോഴും ഉണ്ട് ഇതിലേ. ഇതെന്തപ്പോ ഇത് കളർ അടിച്ചേ?
നിങ്ങൾ എന്നോട് വില
കളർ പോത്ത് എത്രയാണ് വില പറഞ്ഞ്? ആ കൂട്ടില് നല്ല വലിയ എരുമ അല്ല കാള. ഇതെന്താ കാട്ടുപോത്ത് എന്താ വില പറഞ്ഞ്? കാട്ടുപോത്ത് ആ എന്താ വില?
ആ കാട്ട് പോത്ത് ഇതിനോ? ഇത് നമുക്കൊരു 5.25 റുപ്യ കൊടുക്കാം.
ആ നിങ്ങള് കാട്ടീന്ന് പിടിച്ചല്ലേ ഇത്ര വില കൂടുതൽ പറയണ?
പാർട്ടി വരാണെങ്കിൽ നമുക്കൊരു 51-ന് കൊടുക്കാം. പാർട്ടി വരാൻ ഇതങ്ങനെ മൈസൂർ കാട്ടുകൂടി പോന്നപ്പോഴേ നമ്മളെ വണ്ടിയുടെ മുമ്പ് ചാടിയതാണ്.
കാട്ടീന്ന് പിടിച്ചതിന് ഇത്ര വില കൂട്ടി പറഞ്ഞ. ആ വീരപ്പന്റെ ആ ഏരിയന്ന് കൂടെ
ആ ഏരിയ സത്യമംഗലം അതിലല്ലേ വരുന്നത്, അതിലല്ലേ വരുന്നത്.
അവിടുന്നാ പിടിച്ചിക്കണ്? ആ
മറ്റേ ഗുണ്ടൽപേട്ട വഴി വരുമ്പോൾ അത് തന്നെ.
അവിടുന്നാ പിടിച്ചിക്കണല്ലേ?
ആ മൈസൂരിൽ വരുമ്പോൾ ആ റോഡിൽ പിടിച്ചാണ് നമ്മൾ ലോറിക്ക് മുമ്പിൽ ചാടിയപ്പോഴേ അങ്ങനെ പിടിച്ച് കയറ്റിയതാണ്.
അതാണ്. ആ ആണ് പിടിച്ച്. ആ കുറച്ച് മെനക്കെട്ടുണ്ടാ പോലെ പിടിക്കാ.
ആ ഇതിനെ പിടിച്ചാലേ
അല്ല രണ്ടാൾക്കൊക്കെ പരിക്കുണ്ട് പറഞ്ഞിട്ട് കാട്ടുപോത്തിനെ പിടിച്ചാല്.
ആ പൈക്ക് കുറേ വരിക്ക്.
കാട്ടുപോത്തിന്റെ കുട്ടിയാട്ടാ, കുട്ടിയാണ്, വലുതല്ല.
ചങ്കത്തിന്റെ ആ കാടുപോത്തിന്റെ കുട്ടിയാണ്. ചങ്കെ പോത്തിന്റെ ബാഗൊക്കെ ഒന്ന് നോക്കി ചങ്കെ
ആ ബാക്ക് അത്യാവശ്യം ആ ചന്തിക്കാനുണ്ട്.
ചന്തിക്കാനൊക്കെ ഉണ്ടോ?
പക്ഷെ ചന്തിക്കാനോ ഇത് കുറച്ച് ചന്തിക്കാനുണ്ട്. പക്ഷെ ഇത് ചന്തിക്കാനം കൂരച്ചിക്കണ്.
അത് ചന്തിക്കാരുണ്ട്.
ഇത് ചന്തിക്കാനം കുറച്ചുണ്ട്.
ഇത് നമ്മൾ കുടി പോയിട്ട് ചന്തിക്കാനുണ്ടാക്കണം.
ആ തന്നെ അത് പുല്ലും വൈക്കോലും തവിടൊക്കെ കൊടുത്തിട്ടേ
ആ അതെ,
ഇത് കൂടി വേണ്ട,
ഉണ്ടാക്കണം.
വാ. ആ ആ ചങ്കെ പോത്ത്
ഇത് കൂടി വേണ്ടാക്കണോ?
അപ്പൊ ഇതിന്റെ വില എത്ര നിങ്ങൾ പറഞ്ഞതാ?
ഇത് നമുക്ക് പിന്നെ 51-നാണെങ്കിൽ പാർട്ടി നമുക്ക് കൊടുക്കാം.
51-നാ?
ആ
അതോ അത് കൂടുവോ?
ഇച്ചിരി കൂടും, ഒരു 6.25 കൂടും.
അത് എത്ര കൂടുക? 6.25 ഒരെണ്ണല്ലേ?
ആ കൊടുക്കും.
ചോദിക്കണോ?
ഈ രണ്ട് വലിയ പോത്ത് കൊടുത്തല്ലേ?
ഞാൻ കൊടുത്തു 52 കൊടുക്കും.
ഒരെണ്ണ
രണ്ടും പറ
രണ്ടും കൊടുത്തു.
എത്രക്ക്?
ഒന്ന് 52.
1.52-ക്ക് കൊടുത്തതല്ലേ രണ്ട് പോത്തുകള്.
ഇതാ ഈ കെടുക്കണവരൊക്കെ എന്താ വില?
ഈ കിടക്കണോലെ
ആ പോത്താ കൊടുക്കി. കറുപ്പേട്ടുണ്ട്. കറുപ്പേട്ട എന്താ വലിയ പോത്ത് വില പറഞ്ഞ്?
ഈ രണ്ട് പോത്തോട് ഒന്ന് പെനി വയ്ക്കണോ?
എന്നാ ഇപ്പൊ ചോദിച്ചാ
ചെറിയ ഞാൻ അതിന് മീതൊക്കെ കണ്ട.
അതിന്റെ മേലക്ക് എന്തെങ്കിലും കൊടുത്താ തരും. ഇതാ 1.30 വില പറഞ്ഞിട്ടാ.
1.40.
1.40 വില പറഞ്ഞ്. 1.40 വില പറഞ്ഞ്. 1.40 വില പറഞ്ഞ ചന്തിക്കനം കൂടിയ പോത്തും കുട്ടികള്. നല്ല മൂരിക്കുട്ടികളുമുണ്ട്. 14 17ഒക്കെ വില പറഞ്ഞ്. ഇത് പോത്തന്നല്ലേ?
പോത്തല്ലത് ഒരു കുട്ടിയാ.
മൂരിക്കുട്ടിയാ?
എന്താ?
ഇതെന്താ വില?
എന്താ വില കുറച്ചില്ല പറഞ്ഞു.
എത്ര?
അതൊന്നും പറഞ്ഞില്ല.
65 ഉറുപ്പ്യ പറഞ്ഞിട്ടോ.
65 റുപ്യ.
ആ ചന്തിക്കാനുണ്ട്. ചന്തിക്കാന ഫുള്ളാണ്ട് ആവാനുണ്ട് കുറച്ച്. നല്ല കാളന ഉണ്ട്. 65,000 റുപ്യ.
ഒരു 35-ന് കൊടുത്താൽ പൈസ മേടിച്ചോ.
മുതലാവുമ്പോ കൊടുക്കും, മുതലാവുമ്പോ കൊടുക്കും.
നിങ്ങൾ മുണ്ടായിരുന്നേക്കള്.
നഷ്ടത്തിന് കൊടുത്തിട്ടാ പണം മേടിക്കണ്.
ഇവിടെ ഞാനിപ്പോ നിങ്ങളോട് ഒറ്റം പറയും, എനിക്കിപ്പോ തന്നെ വെച്ചിട്ട് അരി കൊടുത്തോളന്നല്ലേ അതന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇത് മേടിച്ച കായായിട്ട് അത് ഈ
മലയാളത്തില് നഷ്ടത്തിന് കൊടുക്കാൻ പറ്റില്ലല്ലോ.
അതിനെ വെക്കാൻ എന്തൊക്കെ ഭ്രാന്ത എന്തപ്പത്?
കീസല് കൈയിടണ്ട.
കയ്യിടാൻ പറ്റേ.
ആ.